പക്ഷേ അതെ, ഈ സാധനം കണ്ടോ, വെറും 999 രൂപയുടെ സാധനം കേട്ടോ. കിടിലം മോപ്പ്. അത് നോക്കി, ഇത് വെറും 599 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം. 1300 രൂപയ്ക്ക് ബെഡ് സൈഡിൻ്റെ ടേബിൾ കേട്ടോ. അതാ നോക്കി, ഇവിടെ ഈ ഒരു ടേബിളിന് വെറും 990 രൂപയുള്ളൂ കേട്ടോ.
4299 രൂപയ്ക്ക് രണ്ട് മെത്ത നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുക. ബെഡ്ഷീറ്റ്, ബാസ്ക്കറ്റ്, അതേപോലെ തന്നെ രണ്ട് ബെഡിൻ്റെ കൂടെ രണ്ട് ഫില്ലോ, നാല് ഫില്ലോ, രണ്ട് പാ.
ഞാനൊരു കട തപ്പി വന്നാട്ടോ. നിങ്ങൾക്കറിയാം, ഞാനൊരു കുഞ്ഞ് വീട് പണിയുന്നുണ്ട്. അപ്പോൾ ആ വീടിനകത്തോട്ട് കുറച്ച് ഫർണിച്ചറുകൾ നമുക്ക് ആവശ്യമാണ്. ഓണം ഇങ്ങ് വന്നെത്തി. അപ്പോൾ ഈ ഓണത്തിന് ഒരുപാട് ഓഫറും കാര്യങ്ങളും ഉള്ള ഒരു കടയിലാണ് എത്തിയത്. ആലപ്പുഴ ജില്ലയിൽ കറ്റാനം എന്ന് പറയുന്ന സ്ഥലത്താണ് അതോക് ഫർണിച്ചർ. ഇവിടെയാണ് കുറേ ഓഫറും കാര്യങ്ങളും ഉള്ളത്. നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഓഫറുകളാണ്. എൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ട് ആണ് ഞാൻ വന്നേക്കുന്നത്. അവർ കുറേ സാധനങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ള ഓഫറുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
ആ ഹാ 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 ആ അതെ അതെ അതെ.
ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഓണത്തിന് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞിട്ട് ഒരു വീട് ഞാൻ വെക്കുന്നുണ്ട്.
ആ ഉം, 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 ഉം.
അപ്പോൾ അതിനെനിക്ക് കുറച്ച് ഫർണിച്ചറൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓഫർ തപ്പി ഇറങ്ങിയാണ് ഞാൻ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഓഫർ, എന്തൊക്കെയാണ് വരുന്നത്?
ആ ഹാ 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 നമ്മുടെ ഓഫർ എന്ന് പറയുമ്പം അത്യാവശ്യം ഒരു സാധാരണ ഒരു കസ്റ്റമറിന്, അതൊരു മിഡിൽ മീഡിയം ആ ഒരു റേഞ്ചിൽ വരുന്നൊരു കസ്റ്റമറിന് അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള ഫുൾ സാധനം, ഫുൾ കോംബോ ഒരു ഓഫർ നമ്മൾ ഈ ഓണത്തിന് സാധാരണക്കാരെ തന്നെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളൊരു ഓഫർ സെറ്റ് ചെയ്തിരിക്കുക.
ആ ആ ആ ഓക്കെ.
അതായത് സാധാരണക്കാർക്ക് ഇപ്പം ഒരു സോഫ പോയി എടുത്തിട്ട് 25 രൂപ അല്ലെങ്കിൽ 30,000 രൂപ അവർക്ക് അപ്പോഴത്തേന് ആ വീട്ടിലുള്ള ബാക്കിയുള്ള സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാവും.
ആ ആ
അപ്പോൾ നമ്മളിപ്പം ആ ഒരു സാധാരണക്കാരനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു നല്ല രീതിയിലൊരു ഓഫർ സെറ്റ് ചെയ്ത്, അതായത് നമുക്ക് ഈ കാണുന്ന ഈ ഒരു സോഫ സെറ്റ് അത്യാവശ്യം നമുക്കൊരു 4 പേർക്കും വിശാലമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സോഫ സെറ്റാണ് സാധാരണക്കാരെ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
അതേപോലെ നമുക്കൊരു സൈഡിൽ നമുക്ക് ഈ പിന്നെ പത്രമൊക്കെ വായിക്കുകയോ അങ്ങനെയൊക്കെ എഴുതിയിട്ടൊക്കെ വെക്കാം. പിന്നെ അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഇപ്പോൾ ഒരു വുഡിൻ്റെ ഡൈനിങ് ടേബിൾ വേണം, ഒരാഗ്രഹം വന്നല്ലോ സാധാരണ ഒരു കസ്റ്റമറിന്.
ഇത് ആ ഓക്കെ.
അപ്പോൾ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന 4 കസേരയുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ, പിന്നെ നമുക്ക് സ്റ്റോണും ഇവർക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റോണൊക്കെ ഇട്ട് ഇതിന് മേളിലൊരു ഗ്ലാസും സെറ്റ് ചെയ്ത് ഒരു ഡൈനിങ് ടേബിൾ വുഡിൻ്റെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിൾ കൊടുക്കാം.
ആ
സ്റ്റീലിൻ്റെ അല്ല, വുഡിൻ്റെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളും കൊടുക്കുക.
ഓക്കെ.
പിന്നെ നമുക്ക് താണ്ട് ഈ കാണുന്ന ഒരു ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടിൽ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതായത് കട്ടിൽ നമുക്ക് ഇത് ഫ്ലൈവുഡിൻ്റെ കട്ടിലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു ഫ്ലൈവുഡിൻ്റെ ഒരു കട്ടിൽ വരും. പിന്നെ നമുക്ക് 2 ചെയറും അവർക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ അവർക്കൊരു ടീപ്പോയും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർക്കൊരു ഫാന് നമ്മുടെ വകയായിട്ട് ഹാളിലേക്ക് ഒരു ഫാനും കൂടെ നമ്മൾ കൊടുക്കുക. പിന്നെ നമുക്ക് ആ ഒരു കബോർഡ്.
കബോർഡ് ഓക്കെ
അപ്പോൾ ഇത്രയും സാധനം നമ്മളൊരു സാധാരണ ഒരു കസ്റ്റമറിന് നമ്മൾ ഈ ഒരു ഓഫറിൽ ഓണത്തിന് നമ്മൾ കൊടുക്കുക.
കൊടുക്കുന്നുണ്ട്.
അതെ, ഇതെങ്ങനെ പോയാലും ഒരു കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാൽ ഒരു 20 രൂപ ഒരു സോഫ സെറ്റും ഇതിൻ്റെ എല്ലാം നമ്മളൊരു ടേബിളിൻ്റെ എല്ലാം കൂടെ കാൽക്കുലേഷൻ ചെയ്താൽ ഒരു 65, 70, 80 രൂപയൊക്കെ റേറ്റ് വരും.
വരും ഓരോന്നായിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ.
വരത്തില്ലെന്ന് ഞാൻ ഓരോന്നൊക്കെ നമ്മൾ മേടിക്കുവാണെങ്കിൽ.
ഓക്കെ ഓക്കെ
പക്ഷേ നമ്മളിപ്പോൾ ഈ ഓഫറിൽ അവർക്ക് കൊടുക്കുന്നത് വെറും 39,900-ന് കസ്റ്റമറിന് ഈ ഫുൾ സെറ്റ് നമ്മൾ 39,900-ന് കൊടുക്കുക.
ഇത് മൊത്തമായിട്ട് കൊടുക്കും. ഇത് ഓണം ഓഫറാണോ അതോ അല്ലാതെ വരുന്ന ഓണം ഓഫറിന് മാത്രമേ ഉള്ളൂ?
ഓണം ഓഫറിന് മാത്രമേ നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, അപ്പം നല്ല അടിപൊളി ഒരു ഓഫറാണ്. അതാണ്ട് ഇതുപോലൊരു സോഫ സെറ്റ് കിട്ടും. പിന്നെ ഇതുപോലെ ഡൈനിങ് ടേബിളുണ്ട്, കട്ടിലുണ്ട്, അതിൻ്റെ ചെറിയൊരു ടേബിളുണ്ട്, രണ്ട് പ്ലാസ്റ്റിക് കസേരയുണ്ട്, പിന്നെ നമ്മുടെ കബോർഡ് അല്ലേ?
കബോർഡ് ഒന്നീ സ്റ്റീൽ അലമാര എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് കബോർഡിൻ്റെ 2 ഡോറിൻ്റെ അലമാരയുണ്ട്, ചേഞ്ച് ചെയ്തെടുക്കാം, അത് നമുക്ക് കൊടുക്കാം.
എടുക്കാം, ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, നല്ല കിട്ടിലൻ ഓഫറാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതെന്തായാലും ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട്, ഒരു കോംബോ ഓഫർ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമുക്ക് വേറെ കളക്ഷൻസ് ഉണ്ടല്ലോ അല്ലേ?
ഒരുപാട് നമുക്ക് സോഫയുടെ കളർ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, ടേബിളും വേണമെങ്കിൽ ഡിസൈൻ നമുക്ക് മാറ്റി കൊടുക്കാം.
സെറ്റുയുടെ ഒരു മാറ്റി കൊടുക്കാൻ പറ്റും, മാറ്റി കൊടുക്കാൻ പറ്റും അല്ലേ?
ഇപ്പോൾ ഈ ഡിസൈൻ തന്നെ വേണമെങ്കിൽ വേറെ ഡിസൈൻ നമുക്ക്, പിന്നെ ചെയറും വേണമെങ്കിൽ നമുക്ക് ഓൺലൈനനുസരിച്ച് സ്റ്റോക്കിനനുസരിച്ച് ചെയറും നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാൻ പറ്റും അല്ലേ?
അതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, നമുക്ക് അതുപോലെ തന്നെ വേറെ സോഫയുടെ കളക്ഷൻസ് ഉണ്ടല്ലോ ഒരുപാട് ഉണ്ട്
സോഫകൾ നമുക്ക് ഒരുപാട് മോഡൽ സോഫകളുണ്ട്. അത് 9,999-ന് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോഫകളുടെ ഓഫറുകളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് നിലമ്പൂർ ഫോറസ്റ്റ് അക്കേഷ്യ വരുന്ന ഒരു കോർണർ സോഫ സെറ്റാണ്. ഓർക്കിഡ് എന്നാണ് ഇതിൻ്റെ പേര്, മോഡൽ വരുന്നത്. ഇതിന് 25 രൂപ 26 രൂപ റേറ്റ് വരുന്ന ഈ ഒരു സോഫ സെറ്റ് നമ്മളിപ്പോൾ ഈ ഓണ ഓഫറിൽ കൊടുക്കുന്നത് വെറും 21,900-ന് നമ്മൾ കസ്റ്റമർ കൊടുക്കും. ഇതൊക്കെ എന്ന് പറയുമ്പോൾ തേക്കിൻ്റെ നല്ല ഒരു പുതിയ ഒരു മോഡൽ ഡിസൈനാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന സൈഡിലൊക്കെ CNC കട്ടിങ്ങിൻ്റെ വർക്കും കൂടെ വരുന്നുണ്ട്. ഈ തേക്കിൻ്റെ നമ്മൾ ഈ ഒരു സെറ്റ് 35,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു സെറ്റ് വെറും 26,900-ന് കസ്റ്റമർ കൊടുക്കുന്നുണ്ട് ഈ ഓണം ഓഫറിൽ.
കേട്ടോ. അതേ നോക്കിയേ, നമ്മുടെ ഇവിടെ കിടക്കുന്ന സോഫ സെറ്റൊക്കെ കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് കണ്ടു. ഇനിയിപ്പോൾ അതേ ഇതിൻ്റെയും കൂടെ വില നമുക്കൊന്ന് ഇക്കോടെ ചോദിച്ചറിയാം കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ എങ്ങനെ വരുന്നത് വില?
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ലിജോയ്ക്ക് ഏകദേശം സോഫയുടെ ഒക്കെ റേറ്റ് ഒരു ഇത് അറിയാമല്ലോ.
ഇതൊരു പ്രീമിയം സെറ്റപ്പാ അല്ലേ? കണ്ട്
ഇതൊരു പ്രീമിയമായിട്ട് അത്യാവശ്യം നല്ല റെക്സിൻ്റെ നല്ല മൂവിങ് ഉള്ളൊരു മോഡലാണ്.
ആ
ഇതിന് ഏകദേശം എങ്ങനെ പോയാലും ഒരു 28 രൂപ 29 രൂപ റേറ്റ്. ഞാൻ വെറുതെ 40 രൂപ 35 രൂപ എന്ന് പറയുന്നില്ല, പക്ഷേ അത്രയും റേറ്റ് വരുന്നൊരു സോഫ നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ 21 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ പറഞ്ഞ കാര്യം. ആ 21 രൂപയ്ക്ക്.
21 രൂപയ്ക്ക്, വെറും 21 രൂപയ്ക്ക്.
ഓക്കെ ഓക്കെ, ഇത് വാട്ടർ പ്രൂഫ് അല്ലേ സംഭവം?
പിന്നെ നമുക്ക് ഷാമ്പു ഇട്ട് ക്ലീൻ ചെയ്യാം. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സോഫ.
നല്ല നല്ല
ഇതിൻ്റെ നമുക്ക് കളറുണ്ട്, നമ്മൾ മേളിൽ വേറെ കണ്ടായിരുന്നല്ലോ, കളർ ഓപ്ഷൻ ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള ആ
പിന്നെ നമുക്ക് അവർ പറയുന്ന കളറിനനുസരിച്ച് ചെയ്തും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ആ ചെയ്യാൻ പറ്റും.
പിന്നെ ഇതും അത്യാവശ്യം നല്ലൊരു മൂവിങ് ഉള്ളൊരു സെറ്റാണ്.
ആ ഇതിനെങ്ങനെ വരുന്നത്?
ഇതിനും ഇത് HR എന്ന് പറഞ്ഞ ക്ലോത്തിനകത്ത് വരുന്ന ഈ ഒരു സോഫ സെറ്റ് ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 21,900, 21,900, 27 28 തീർച്ചയായിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ആ 21,900. ഓക്കെ, നമ്മുടെ കസ്റ്റമറിൻ്റെ ഡിസ്കൗണ്ട് കാണണം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ കൂടെ ഇത് നല്ല ഡിസൈൻ ആട്ടോ നോക്കി.
ഇത് നോക്കി, ഇത് നല്ല എസ് മോഡൽ പുതിയ ലേറ്റസ്റ്റ് മോഡൽ സോഫയാണ്.
ആ
ഇതിന് 28 റേറ്റ് വരുന്നത്.
ആ
ഇപ്പം നമ്മൾ 23,900-നാണ് കസ്റ്റമർ കൊടുക്കുന്നത്, 23.
കൊടുക്കുന്നത്.
പിന്നെ അതേപോലെ ഇത് കപ്പ് ഹോൾഡറും കാര്യങ്ങളും പോക്കറ്റ് സ്പ്രിങ് വരുന്ന ഇരുന്ന് നോക്കിയാൽ ജസ്റ്റ് നല്ല അത്യാവശ്യം നല്ല പ്രീമിയം 45 രൂപ 50 രൂപ റേറ്റ് വരുന്ന ഈ ഒരു സോഫ സെറ്റ് നമ്മളിപ്പോൾ ഈ ഓണ ഓഫറിൽ നമ്മളിപ്പോൾ കസ്റ്റമറിന് കൊടുക്കുന്നത് വെറും 31 രൂപയ്ക്ക്.
ആ ആ ഇത് നല്ല സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ആ ആ 31 രൂപയ്ക്ക് നല്ല അടിപൊളി
ഞെട്ടിയോ? നല്ല നല്ല പ്രീമിയം പോക്കറ്റ് സ്പ്രിങ്ങാ സാർ.
നല്ല രസമുണ്ട് കേട്ടോ. നല്ല നല്ല സുഖമുണ്ട്.
പിന്നെ കസ്റ്റമറിന് ഈ കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേറെ കളർ, അവർ പറയുന്ന കളർ നമ്മുടെ ക്ലോത്തും കാറ്റലോഗും കാര്യങ്ങളും ഉണ്ട്.
ആ ആ
അവർക്ക് ഏത് കളറിൽ വേണേലും നമുക്ക് ചെയ്ത് കളർ ചെയ്ത് കൊടുക്കാം.
ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? ആ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
വെറും ഒരു 4-ഓ 5-ഓ ദിവസത്തെ ടൈം മാത്രം തന്നു. ഈ ഓണമായതുകൊണ്ട് ചിലപ്പോൾ ഒരു 5-ഓ 6-ഓ 10-ഓ ദിവസം ഡിലേ ആയി എന്ന് വരാം.
ആ ആ ആ പ്രൈസിൽ കൂട്ടമൊന്നും വരത്തില്ല, സെയിം ആ പ്രൈസ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
പ്രൈസിനകത്തൊന്നും മാറ്റം വരത്തില്ല. അവർ പറയുന്ന നല്ല രീതിയിൽ കളറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
പിന്നെ എന്താണ്ട് ഇവിടെ ആ
അതേപോലെ തന്നെ ഇതെല്ലാം പ്രീമിയം സെറ്റുകളാണ്. പിന്നെ താണ്ടെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം HR എന്ന് പറഞ്ഞാൽ നല്ല കൂടിയ ക്ലോത്തിനകത്ത് വന്നിട്ടുള്ള ഒരു സെറ്റ്
അനീഷ ഒന്ന് നോക്കിയാൽ നല്ല അടിപൊളി സാധനം കേട്ടോ. നോക്കി.
എന്ന് പറയുമ്പോൾ 29,900 വരുന്നുള്ളൂ.
ആ,
9,900, 40,000 45,000 രൂപ റേറ്റ് വരുന്നത്.
29,900 കിട്ടില്ല സാധനം കേട്ടോ.
പിന്നെ ഇത് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രീമിയം സോഫ. ഇതിരുന്ന് നോക്കി, പോക്കറ്റ് സ്പ്രിങ് നല്ല കംഫർട്ടും ബാക്ക് സൈഡ് നല്ല സപ്പോർട്ട് റെക്രോൺ.
നല്ല രസമുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ഉണ്ട്. നല്ല ചില സോഫയിലൊക്കെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നടുവേദന അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ ഇത് അങ്ങനെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇത് പോക്കറ്റഡ് സ്പ്രിങ്ങാ, ഇരിക്കാൻ നല്ല സോഫ്റ്റ്നെസ്സും നല്ല ഫീലിങ്ങും.
ആ, ഇത് നല്ല
അതേപോലെ ബാക്ക് സൈഡാണെങ്കിൽ നല്ല ഒരു റെക്രോണിൻ്റെ അതേ സെയിം പ്രീമിയം ലുക്കിൽ 50 രൂപ 55,000 രൂപ വലിയ വലിയ ഷോപ്പിൽ കൊടുക്കുന്നതാണ്.
അടിപൊളി സാധനം കേട്ടോ. ആ, അതെ അതെ അതെ.
ഞാനിപ്പം വെറുതെ പറയുന്നതല്ല, കസ്റ്റമറിനെ അപേക്ഷിച്ച് അവർക്കറിയാം. അവർ ജസ്റ്റ് എൻക്വയറി ചെയ്താൽ തന്നെ അറിയാമല്ലോ.
അല്ല, ഞാൻ അപ്പുറത്ത് പോയപ്പോൾ കണ്ടു കസ്റ്റമർ ഇഷ്ടംപോലെ അവിടെ ഇപ്പോൾ ഉണ്ട്. ഞാൻ കേട്ടത്.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുന്നതാണ്, അല്ലാതെ നമ്മൾ വെറുതെ ഒരു പറയുന്നതല്ല, അല്ല ചുമ്മാ അങ്ങ് 50,000 രൂപ പറയും, അതല്ല.
ആ ഹാ, അതെ. ഇതെത്ര റേറ്റ് വരുന്നത്?
ഇത് നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത് 25,900, 35,900-ന് പ്രീമിയം സെറ്റ് 35,900.
ആ, 35,900. സൂപ്പർ സാധനമാണ്.
പിന്നെ ഈ കാണുന്ന ഒരു പ്രീമിയം സെറ്റ്
35,900-ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം ഇത്. ഓക്കെ ഓക്കെ.
ഇതും അത് പോക്കറ്റ് സ്പ്രിങ് ആണ് വരുന്നത്.
അതിൻ്റെ കളർ കണ്ടോ നിങ്ങൾക്ക്? ഒരു വെറൈറ്റി ആണല്ലേ?
നല്ല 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 അത്യാവശ്യം ഇതിൻ്റെയൊക്കെ കളറുകൾ നമ്മൾ കസ്റ്റമർ പറയുന്ന കളറിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതും പോക്കറ്റ് സ്പ്രിങ്ങാണ് വരുന്നത്. നല്ലൊരു മോഡലാണ്, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളതാണ്.
ആ ഹാ ഹാ,
ഇതിൻ്റെ റേറ്റ് വരുന്നതും വെറും 28,900 ഉള്ളൂ.
28,900. നമ്മുടെ വീടിനകത്ത് അടിക്കുന്ന പെയിൻ്റ് ഉണ്ടല്ലോ, ആ പെയിൻറ്റുമായിട്ട് മാച്ച് ചെയ്യുന്ന കളറൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
28,900 പറഞ്ഞു കൊടുത്താൽ നമുക്ക് ആ കളറിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്ന, അതായത് നമ്മുടെ വീഡിയോ മാക്സിമം കസ്റ്റമർക്ക് ഇത് ഷെയറും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ കസ്റ്റമറുകൾക്ക് നമുക്ക് എന്തായാലും തിരഞ്ഞെടുക്കുന്ന ഒരാളിന് ഇതേലെ നമുക്കൊരു അലമാര ഫ്രീ ആയിട്ട് നമുക്ക് ഗിഫ്റ്റായിട്ടും കൊടുക്കാം. ഒരു മെത്ത എടുക്കുന്ന കസ്റ്റമറിന് അതിൻ്റെ കൂടെ ഒരു മെത്തയും കൂടെ, അതായത് രണ്ട് മെത്ത നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം, അതായത് നമുക്ക് സിംഗിളിൻ്റെ രണ്ട് മെത്ത, അതായത് 4,299 രൂപയ്ക്ക് രണ്ട് മെത്ത നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക.
രണ്ട് മൊത്തം കൊടുക്കുന്നുണ്ടല്ലേ? 4,250 രൂപയ്ക്ക് രണ്ട് മൊത്തം.
രണ്ട് മെത്ത. ഇപ്പം ഈ രണ്ട് മെത്ത എടുക്കുന്ന കസ്റ്റമറിന് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് ഫില്ലോയും അതേപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ ഒരു ബ്ലാങ്കറ്റ്, അതേപോലെ തന്നെ നമുക്കൊരു ബാസ്ക്കറ്റ്, ഈ ഓണം ഓഫറാണ്.
ആ, ഇത് ഓണം ഓഫറാ അല്ലേ
അതിൻ്റെ കൂടെ ബെഡ്ഷീറ്റ് നമുക്ക് കൊടുക്കാം.
കൊടുക്കുന്നുണ്ട്? നല്ല കിടിലൻ ഓഫർ
ഓക്കെ, അപ്പോൾ ഇത്രയും സാധനം നമ്മൾ ഗിഫ്റ്റായിട്ടും കൂടി ഈ ഓണത്തിന് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക.
കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഡബിൾ കോട്ടിൻ്റെ മെത്തയാണ് നമ്മളിപ്പോൾ എടുക്കുന്നതെങ്കിൽ ഇതിന് വരുന്ന റേറ്റ് 7,200 രൂപ റേറ്റ് വരുന്നുണ്ട്. 7,200 രൂപയ്ക്ക് നമ്മൾ ഒരു മെത്ത എടുക്കുന്ന കസ്റ്റമറിന് ഈ 7,200 രണ്ട് മെത്ത, ഒരു മെത്തയോടെ കൂടെ ഒരു മെത്ത ഫ്രീയും, അതേപോലെ തന്നെ 4 ഫില്ലോ, രണ്ട് മെത്തയ്ക്കും കൂടെ 4 ഫില്ലോയും രണ്ട് ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ ഒരു ബാസ്ക്കറ്റ്, അതേപോലെ തന്നെ നമുക്ക് ഈ ഓണമല്ലേ വരുന്നത്, അവർക്കൊന്ന് തറയിലൊന്ന് വിരിച്ച് കിടക്കാൻ വേണ്ടി രണ്ട് പായും കൂടെ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും ഓഫറുകളാണ് നമ്മൾ ഈ കസ്റ്റമറിന് കൊടുക്കുന്നത്.
അടിപൊളി ഓഫറാ കേട്ടോ.
അതേപോലെ തന്നെ ഫാമിലി കോട്ട എടുക്കുന്നതെങ്കിൽ വെറും 9,800-ന് രണ്ട് ബെഡ്, ഇതിൻ്റെ കൂടെ ഈ പറഞ്ഞ ഓഫറുകളെല്ലാം. പിന്നെ നമുക്ക് ഈ ബെഡുകൾ മാത്രമല്ല, ഒരുപാട് ഒരുപാട് കമ്പനികളുടെ ബെഡുകളുണ്ട്. ഡൂറോഫ്ലെക്സ്, പെപ്സ്, അതേപോലെ തന്നെ സുനീദ്ര, അതേപോലെ തന്നെ നമുക്ക് വരുന്ന Kurlon, അതേപോലെ ഡോക്ടർ ബാക്കി എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ മെത്തകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതെല്ലാം നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് നമ്മളിപ്പോൾ ഈ ഓണത്തിന് കസ്റ്റമറിന് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഈ ഓണത്തിന് നമുക്ക് ഈ ഓഫർ സെറ്റ് ചെയ്തേക്കുന്ന നമുക്കൊരു 4,999-നാണ് നമ്മൾ ഈ ഒരു അലമാര നമ്മളിപ്പോൾ കൊടുക്കുക.
4,990.
4,999. അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു സെഗ്മെൻറ്റിലുള്ള അലമാരയാണ് ഈ കാണുന്നത്. അതായത് വെറും 5,999-ന് നമുക്ക് ഇത്രയും അത്യാവശ്യം സ്പേസും ലോക്കറും കാര്യങ്ങളും ഈ ഒരു അലമാര വെറും 5,999-നാണ് കൊടുക്കുന്നത്. അതായത് 7,500 റേറ്റ് വരുന്ന ഈ ഒരു അലമാരയും നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ കൊടുക്കുന്ന വെറും 5,999-ന് കൊടുക്കുക. നമുക്ക് 3 ഡോറ് അലമാരകൾ നമുക്ക് 8,999 മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 3 ഡോറ്. ഓക്കെ, അതായത് ഇത്രയും നല്ല അത്യാവശ്യം നല്ല ഫുള്ള് സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ലോക്കർ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള കുറേ തുണികളും കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും. 9 രൂപയേ ഉള്ളൂ റേറ്റ്. 8,999 എന്ന് പറയുമ്പോൾ 9 രൂപ ആവും. പക്ഷേ നമുക്ക് ഫ്രണ്ടിൽ ഈ ഡിസൈൻ വർക്ക് വരത്തില്ല എന്നുള്ളതേ ഉള്ളൂ. ഈ ഡിസൈൻ വർക്ക് വരത്തില്ല, പ്ലെയിൻ ആയിരിക്കും, ഒറ്റ കളർ അലമാരയായിരിക്കും നമുക്ക് വരുന്നത്. അതും നമുക്ക് 8,999 മുതൽ കസ്റ്റമറിന് ഈ ഓഫറിൽ, ഓണം ഓഫറിൽ നമുക്ക് കൊടുക്കാം. 17,900 മാർക്കറ്റ് നോർമൽ റേറ്റുള്ള ഈ UV ബോർഡിൻ്റെ അലമാര വെറും 12,999-ന് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കസ്റ്റമറിന് കൊടുക്കുക. ഇതും നമുക്ക് ആ റേറ്റിന് തന്നെ കൊടുക്കാം, 12,999.
12,990.
അതെ, ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഡ്രസ്സിങ് മോഡലിലെ ഒരു അലമാരയാണ് നമുക്ക് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല സ്റ്റോറേജും കാര്യങ്ങളും ഉണ്ട്. ഇതിപ്പോൾ ഇറങ്ങിയ പുതിയ ലേറ്റസ്റ്റ് മോഡലാണ്. 15 രൂപ നമുക്ക് മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
15
15 രൂപ റേറ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഓഫറിൽ ഇത് കൊടുക്കുന്നത് 11,999. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ, അകത്ത് ലോക്കർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മൾ കസ്റ്റമറിന് അത്യാവശ്യം സാധനങ്ങൾ എടുക്കുന്ന കസ്റ്റമറിന് നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ചും കൂടെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ നോർമലി ഉള്ള റേറ്റാണ് ഞാൻ പറഞ്ഞത്. അതിൽ നിന്ന് നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് 11,999.
11,900.
അതേപോലെ തന്നെ ഇതാകുമ്പോഴത്തേന് വെറും 10,999. പ്രീമിയമായിട്ടുള്ള അലമാരയാണ്. എവിടെ ആയാലും 14 രൂപ കൊടുക്കേണ്ട ഈ ഒരു 3 ഡോറിൻ്റെ വാൾഡ്രോബ്, നല്ല സ്റ്റോറേജ് സ്പേസ്, അകത്ത് ലോക്കർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഇനി ഇതാണ്ട് ഇതും നമ്മൾ UV ബോർഡിൻ്റെയാണ്.
ഓക്കെ,
നമ്മളാ പറഞ്ഞ അതേ സെയിം പ്രീമിയം തന്നെ ക്വാളിറ്റിയാണ് സാധനം. UV board അലമാരയാണ് നമുക്ക് വരുന്നത്. ഇതും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് 12,999, 17,900 റേറ്റ് വരുന്ന സ്പെഷ്യലായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിലാണ് കൊടുക്കുന്ന ഓഫർ.
നമ്മളെ കസ്റ്റമറിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
നമ്മൾ പ്രത്യേകം പറയുമ്പം അതിനനുസരിച്ച് കുറച്ചും കൂടെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ, പിന്നെ ഇത് മാർബിൾ ഡിസൈനിലെ പുതിയ ലേറ്റസ്റ്റ് 2 ഡോറ് വരുന്ന ഒരു അലമാര. 2 ഡോറ് നമുക്ക് അത്യാവശ്യം ഇതിനകത്തും ലോക്കറും കാര്യങ്ങളും ഉണ്ട്. ഇത് വരുമ്പോഴത്തേന് 7,500. ഇത് വരുമ്പോഴത്തേന് 11,900. കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ളതാണ്. നമുക്ക് അത്യാവശ്യം കട്ടിലിനകത്ത് ഫുള്ള് സ്റ്റോറേജ് വരുന്ന ഒരു ഫുൾ സെറ്റാണ് ഈ കാണുന്നത്. അതായത് ഫുള്ള് നമുക്കിതിനകത്ത് ഫുള്ള് നല്ല രീതിയിൽ സ്റ്റോറേജും കാര്യങ്ങളും വരുന്നുണ്ട്. അത്യാവശ്യം ഇതിനകത്തൊക്കെ നല്ല രീതിയിൽ തുണികളും കാര്യങ്ങളും ഇടാം. ഈ ഒരു കട്ടിലിന് മാത്രം 17,900 റേറ്റ് വരുന്നത് ഈ ഒരു കട്ടിലിന് മാത്രം.
അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു 3 ഡോറിൻ്റെ അലമാര, അതായത് 13,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു അലമാരയും, പിന്നെ തന്നെ ഈ കാണുന്ന ഡ്രസ്സിങ് ടേബിള്, അതേപോലെ തന്നെ നല്ല ഒരു ബെഡ് സൈഡ് ടേബിള്. അപ്പോൾ ഇത്രയും സാധനം കൂടെ 37,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ഫുൾ കോംബോ സെറ്റ് വെറും 25,999-ന് നമ്മൾ കസ്റ്റമറിന് ഈ ഓണത്തിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാനാണ് നമ്മളിപ്പോൾ. നോർമലി നമുക്ക് വരുന്ന ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പം നമുക്ക് ഇപ്പം നോർമലി ഈ കാണുന്ന ഒരു ക്യൂൺ സൈസ് 6.25 × 5 സൈസ് വരുന്ന ഒരു ബോക്സിൻ്റെ തന്നെ കട്ടില, സ്റ്റോറേജ് വരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ഈ കാണുന്ന 3 ഡോറിൻ്റെ അലമാര, പിന്നെ നമുക്കൊരു ബെഡ് സൈഡ് ടേബിൾ നമ്മളിപ്പോൾ കാണിച്ചല്ലോ. പിന്നെ അതാണ് ഈ കാണുന്ന ഈ ഒരു ഡ്രസ്സിങ് ടേബിൾ. ഇതും നമുക്ക് വരുന്ന UV ബോർഡിൻ്റെ തന്നെ അലമാരയാണ്. UV ബോർഡിൻ്റെ എന്ന് പറയുമ്പോൾ 17,900 റേറ്റ് വരുന്നത് ഞാൻ എടുത്തു ഓരോന്നും പറയുന്നില്ല, പക്ഷേ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇതും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം വരുന്നൊരു അലമാരയാണ്. ഇതും നമുക്ക് 12,999-ന് കസ്റ്റമറിന് കൊടുക്കാം. UV board pattern കയറിയിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ് UV ബോർഡാണ് ഫുള്ള് വരുന്നത്. കസ്റ്റമറിന് ഏകദേശം UV ബോർഡിനെ പറ്റി അറിയാൻ പറ്റും. ഇതിന് 50,000 രൂപ 49 രൂപ റേറ്റ് വരുന്ന ഈ UV ബോർഡിൻ്റെ ഈ ഒരു പിന്നെ ക്യൂൺ സൈസിലെ കട്ടിലും, അതേപോലെ തന്നെ ഈ കാണുന്ന നല്ല ഒരു പ്രീമിയമായിട്ടുള്ള ഒരു 3 ഡോറിൻ്റെ വാൾഡ്രോബ്, അതേപോലെ തന്നെ നല്ല ലുക്കിലുള്ള പ്രീമിയമായിട്ടുള്ള ഈ കാണുന്ന ഒരു ഡ്രസ്സിങ് ടേബിള്, അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഈ ഒരു ബെഡ് സൈഡ് ടേബിൾ. അപ്പോൾ ഇത്രയും സാധനം കൂടെ നമ്മൾ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന വെറും 33,900-ന്. ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു പുതിയൊരു പാറ്റേൺ ഒരു അലമാരയാണ്. ഇത് നമുക്കൊരു 12,900-ന് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, നല്ല അതേപോലെ നല്ല ഡ്രോയിങ്ങും കാര്യങ്ങളും ഒരുപാട് സ്പേസും, അതേപോലെ താഴെ നമുക്ക് അത്യാവശ്യം തട്ടുകളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു ഡ്രസ്സിങ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളും എല്ലാം അവിടെ. നമുക്കിതിനകത്തൊന്നും നഷ്ടം വരാനൊന്നുമില്ല.
ഇതിന് 13,900 അല്ലേ?
അത്യാവശ്യം 13,900, 12,900-ന്, സോറി 12,900-ന് കൊടുക്കാം.
12,900 അല്ലേ?
നമ്മളിപ്പോൾ ഈ ഓണത്തിന് സീസൺ ടൈം ആയതുകൊണ്ട് മാക്സിമം ഒരു 30 കിലോമീറ്റർ വരെ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും. അത് അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ വേണം, അതല്ലെങ്കിൽ നമ്മൾ ക്ലബ് ചെയ്ത് ഒന്ന് രണ്ട് വീടുകൾക്കായിട്ട് ക്ലബ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ പുതിയൊരു ലേറ്റസ്റ്റ് മോഡൽ തേക്കിൻ്റെ ഫുള്ള് തേക്കിനകത്ത് വരുന്ന ഈ ഒരു അലമാര, അത് അത്യാവശ്യം നല്ല ഡിസൈനും പ്രീമിയമായിട്ടുള്ള നല്ല ലുക്കിൽ നിലമ്പൂർ തേക്കിനകത്ത് ചെയ്തിട്ടുള്ള, ഇതിനകത്ത് ഗ്രെയിംസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കാണാം. പിന്നെ അതേപോലെ ഇതിനുള്ളിൽ നമ്മൾ പോളിഷ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് തടി എന്താണെന്ന് വ്യക്തമായിട്ടൊരു കസ്റ്റമറിന് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു അലമാര നമ്മൾ കൊടുക്കുന്നത് 35,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു അലമാര വെറും 30,000 രൂപയ്ക്ക് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക, 30 രൂപയ്ക്ക്. ഡബിൾ കോട്ടിൻ്റെ കട്ടിലും ഒരു മെത്തയും കൂടെ നമ്മളിപ്പം സ്റ്റാർട്ടിങ് റേറ്റ് കൊടുക്കുന്ന ഒരു സാധാരണക്കാരന് കൊടുക്കാൻ പറ്റുന്ന റേറ്റിൽ കട്ടിലും മെത്തയും കൂടെ വെറും 6,999-ന് നമ്മൾ ഈ ഓണത്തിന് കസ്റ്റമറിന് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കൊടുക്കുക, വെറും 6,999-ന്.
6,999 അല്ലേ? ഓക്കെ.
അതേപോലെ തന്നെ കട്ടിലുകൾ നമുക്ക് ഒരുപാട് മോഡലുകൾ, ഇതിപ്പോൾ കിങ് സൈസിൻ്റെ ഒരു തേക്കിൻ്റെ പ്രീമിയമായിട്ടുള്ളൊരു മോഡൽ കട്ടിലാണ്. അതേപോലെ തന്നെ നമുക്ക് CNC cutting വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്രെയിംസും കാര്യങ്ങളും കണ്ടത് ഇത് ഫുള്ള് തേക്കിനകത്ത് വരുന്ന ഒരു കട്ടിലാണ്. നിലമ്പൂരിൽ നിന്ന് നമ്മൾ ചെയ്തു വരുന്ന കട്ടിലാണ്.
ഇത് ഏത് റേഞ്ചാണ് വരുന്നത്?
ഇത് കിങ് സൈസാണ് വരുന്നത്. ഇത് നമുക്ക് വെറും 19,999 കസ്റ്റമറിന് ഈ 6.25 × 6-ന്റെ കിങ് സൈസിൽ കട്ടിൽ കൊടുക്കാൻ പറ്റും. ഇത് അതിൻ്റെ കുറച്ചും കൂടെ പ്രീമിയമാണ്. രണ്ട് സൈഡിലും വർക്കും കാര്യങ്ങളും വരുന്നത് കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള കിങ് സൈസാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ലോങ് ലൈഫ് കസ്റ്റമറിന് ഉപയോഗിക്കാൻ പറ്റും ആ രീതിയിലുള്ള കിങ് സൈസിൽ. ഇതിനും ചെറിയൊരു വേരിയേഷനേ വരത്തുള്ളൂ. പിന്നെ നമുക്ക് ക്യൂൺ സൈസ് 6.25 × 5 സൈസ് വരുന്ന ഈ കാണുന്ന ഫാമിലി കോട്ടിൻ്റെ കട്ടിൽ വെറും 15,999 നമ്മൾ കസ്റ്റമറിന് ഈ ഓണം ഓഫറിൽ കൊടുക്കുക.
15,900
അതായത് 20 രൂപ 22 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്ന കട്ടിൽ ഓണം ഓഫറാണ്.
ഓണം ഓഫറാണല്ലേ?
അതായത് 20,000 രൂപ മേളിൽ മാർക്കറ്റിൽ റേറ്റുള്ള കട്ടിലാണ്. അതേപോലെ പലക ഉൾപ്പെടെ തേക്ക് തന്നെ കേട്ടോ, അതിന് സംശയിക്കണ്ട. എല്ലാത്തിൻ്റെയും പലക ഉൾപ്പെടെ തേക്ക് തന്നെയാണ്. ഗ്രേംസ് ഉണ്ടോ?
ശരിയാണ്.
ഇതും പലകയും തേക്കാണ്. ഇനി ഓരോന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ അക്കേഷ്യയുടെ ഒരു കട്ടിലാണ്. ക്യൂൺ സൈസാണ്, 6.25 × 5 പലക അടിച്ച് വരുന്ന കട്ടിൽ. ഇത് നമുക്ക് 13,999 999.
13,900
ഫാമിലി കോട്ടിൻ്റെ കട്ടിൽ നമ്മളിവിടെ തുടങ്ങുന്നത് വെറും 8,999 മുതൽ നമ്മൾ ഫാമിലി കോട്ടിൻ്റെ പിന്നെ പലക അടിച്ച കട്ടിൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാം.
അതേപോലെ ഇത് തേക്കിൻ്റെ ഒരു കട്ടില ഒരു മോഡലാണ്. ഡിസൈൻ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിനും വരുന്നത് വെറും 15,999 നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക ഈ ഓണം ഓഫറിൽ. 22 രൂപ റേറ്റ് വരുന്ന കട്ടിൽ, തേക്കിൻ്റെ ഫുള്ള് പലക ഉൾപ്പെടെ തേക്ക് തന്നെ.
പുറത്ത് ശരി
ഇത് ഒരു രാജ മോഡൽ എന്നൊക്കെ പറയും. കുറച്ച് ആർച്ചും അതിൻ്റെ കാലിൻ്റെയൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടോ, കുറച്ച് പ്രീമിയമായിട്ടുള്ള ലുക്കിലാണെങ്കിലും നമ്മൾ ഇതിനിപ്പം നമ്മൾ കൊടുക്കുന്ന ഓഫർ ഇട്ടേക്കുന്ന പ്രൈസ് 16,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു കട്ടിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും 11,500-ന്.
11,500-ന് അത്യാവശ്യം നല്ല സ്പേസും ഉണ്ടല്ലേ?
11,500-ന്. അതെ. പിന്നെ നമ്മുടെ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൂടി ഇതിനകത്ത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ അതിനകത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
കാരണം നമുക്ക് കസ്റ്റമറാണല്ലോ കൂടുതലായിട്ടും നമുക്ക് വേണ്ടുന്നത്.
അതെ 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 അതെ,
പിന്നെ അതേപോലെ ഇതും നല്ല കുഷ്യല്ലേ ഒരു പുതിയൊരു മോഡൽ പാറ്റേൺ ആണ്.
നല്ല വർക്ക് വന്നിട്ടുണ്ട്.
നല്ല വർക്കും കാര്യങ്ങളൊക്കെ CNC cutting വരുന്നുണ്ട്. അതേപോലെ സെൻറ്ററിൽ കുഷ്യൻ വർക്ക് വരുന്നുണ്ട്. ഈ കട്ടിലിൻ്റെ റേറ്റും വെറും 15,900. 5,999-ന് 10,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു TV unit നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ ഡിസ്കൗണ്ട് കൊടുക്കുന്ന വെറും 5,999-ന് കസ്റ്റമറിന് കൊടുക്കുക.
അപ്പൊ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിനോ
ഈ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്. നമുക്കിതിനകത്ത് കയറി നിന്നാലൊന്നും പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഇത് വരുമ്പം വെറും 8,999.
നല്ല നല്ല ബലമുണ്ട്,
TV അതെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇരുന്ന് വേണേൽ നോക്കി. ഇനിയിപ്പോൾ ഞാനാ തൊട്ട് കാണിച്ചെന്ന് വേണ്ട, ജസ്റ്റ് നോക്കിക്കോ.
നല്ല ബലമുള്ള സ്റ്റാൻഡാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ചെയ്തേക്കും.
ഇതെത്ര ഇത് വരുന്നത്? എത്ര വരുന്നത്?
ഇത് നമുക്ക് 8,999-ന് കസ്റ്റമറിന് കൊടുക്കാം.
8,900
പിന്നെ അതേപോലെ തന്നെ TV സ്റ്റാൻഡിൽ തന്നെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ?
അതാണ്ട് ഒരുപാട് ഒരുപാട് മോഡൽ TV സ്റ്റാൻഡുകൾ.
ഓക്കെ,
ഈ TV stand ഇത്രയും പ്രീമിയം ആയിട്ടുള്ള വലിയ നല്ല അത്യാവശ്യം പിന്നെ ഒരു 60 ഇഞ്ചിന് മേളിലുള്ള TV-യും കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു TV stand നമ്മളിപ്പം കൊടുക്കുന്ന റേറ്റ് 11,999. 17,000 റേറ്റ് എവിടെ പോയാലും നമ്മൾ റേറ്റ് കൊടുക്കണം.
പുറത്ത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള പീസുണ്ടല്ലേ?
ഇനിയിപ്പോൾ ഇതിന് സ്ട്രോങ് ഇല്ലെന്നൊന്നും പറഞ്ഞ് പേടിക്കണ്ട. ഇത് നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള അത് തന്നെ.
നല്ല നല്ല സ്ട്രോങ് അല്ലേ?
ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 8,999 കൊടുക്കാം. പക്ഷേ ഒരിടത്തും നമുക്ക് ഈ റേറ്റിന് 5,990 TV stand ഒരിക്കലും കിട്ടത്തില്ല. ഇത്രയും വലിയ TV ഒക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡ് ഒരിടത്തുനിന്നും ഒരു ഷോപ്പുകളിലും കിട്ടാൻ പറ്റത്തില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയമായിട്ടുള്ള, അതായത് 12,000 രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരുന്ന TV സ്റ്റാൻഡാണ് നമ്മൾ 8,999-ന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ വേറെ ഇതാണ് കുറച്ചും കൂടെ നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല സ്പേസുള്ള 6 അടിയോളം നീളം വരുന്നത്. ഇതിനകത്തൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു 62 ഇഞ്ച് TV വരെ ഇതിനകത്ത് വെക്കാം. ഇതിന് വരുന്ന വെറും 11,900 ഉള്ളൂ. 11,900 നമുക്ക് കൊടുക്കാം. നമുക്ക് സ്റ്റീൽ അലമാരകൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് വെറും 5,999 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സ്റ്റീൽ അലമാര നമ്മൾ കസ്റ്റമറിന് ഇപ്പോൾ സ്റ്റാർട്ടിങ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റീൽ അലമാരകളെന്ന് പറയുമ്പോൾ ഒരുപാട് മോഡലുകളുണ്ട്. ഇനിയിപ്പം പൗഡർ കോട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഒരു 15 വർഷത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന പൗഡർ കോട്ടിംഗ് ആയിട്ടുള്ള ഈ സ്റ്റീൽ അലമാരകൾ വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 20 വർഷമായാലൊന്നും ഒരു കംപ്ലൈൻറ്റും വരാത്ത സ്റ്റീൽ അലമാരകളാണ്. പൗഡർ കോട്ടിങ് അതിനെപ്പറ്റി അറിയാവുന്ന കസ്റ്റമറിന് തീർച്ചയായിട്ടും അറിയാം. ഇതിനെല്ലാം നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ഈ ഓണത്തിന് കൊടുക്കുന്നുണ്ട്. ഡൈനിങ് ടേബിളിൽ തന്നെ നല്ലൊരു കളക്ഷനുണ്ട്. അതായത് ഒരുപാട് നമുക്ക് ഗോഡൗണിലുണ്ട്. വെറും 20,999-ന് 6 കസേര വരുന്ന ഡൈനിങ് ടേബിളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിനും ഈ റേറ്റൊക്കെ ചെറിയ ചെറിയ റേറ്റുകളുടെ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ഇത് വരുമ്പോൾ 4 കസേര വരുന്ന ഒരു ഡൈനിങ് ടേബിൾ ഫുൾ സെറ്റാണ്. ഇതിന് മേളിൽ നമുക്ക് ഗ്ലാസും കാര്യങ്ങളും എല്ലാം ഇട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന വെറും 14,999-ന് കസ്റ്റമറിന് 4 കസേരയും ഈ ഡൈനിങ് ടേബിളും സെറ്റ് ചെയ്ത് കൊടുക്കാം. 5 3-ന്റെ 6 കസേര വരുന്ന ഡൈനിങ് ടേബിൾ നമ്മളിവിടെ സ്റ്റാർട്ടിങ് വരുന്നത് 21,999. പിന്നെ 21,999-ന് നമുക്ക് കസ്റ്റമറിന് പിന്നെ ഡൈനിങ് ടേബിളും 6 കസേരയും ഇതിന് മേളിൽ ഗ്ലാസും സ്റ്റോണും എല്ലാം ഇട്ട് നമ്മൾ സെറ്റാക്കി കൊടുക്കും.
21,999.
ടേബിളുകളൊക്കെ പിന്നെ ചെറിയ ചെറിയ വേരിയേഷനുകളെ വരും. ചിലപ്പോൾ 1000 രൂപ 2000 രൂപയൊക്കെ വ്യത്യാസങ്ങളേ വരത്തുള്ളൂ. 23, 24 അങ്ങനെ റേഞ്ചുകൾ പല മോഡലുകൾ പല ഡിസൈനുകളുണ്ട്.
ഇത് 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്നല്ലേ?
ഇത് 6 പേർക്ക് ഇരിക്കാവുന്ന 5 3-ന്റെ ഡൈനിങ് ടേബിളാണ്. ഇതും നമുക്ക് ഏകദേശം 22,900 ചെറിയ വേരിയേഷനുകളേ വരത്തുള്ളൂ ഓരോ ടേബിളുകൾക്കും.
നമ്മുടെ സ്ഥാപനം എവിടെ വന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേര്.
നമ്മുടെ സ്ഥാപനം എന്ന് പറയുമ്പം നമ്മൾ കായംകുളം അടൂര് റോഡ് അല്ലെങ്കിൽ പത്തനാപുരം എന്ന് പിന്നെ പുനലൂർ റോഡ്.
ആ, നമ്മുടെ ജില്ല ഏതാണ് ഇത് വരുന്നത്?
നമ്മുടെ ജില്ല ആലപ്പുഴ ജില്ലയിലെ
ആലപ്പുഴ. അത് പറയാൻ കാരണം ചില വീഡിയോസ് ആർക്കും ജില്ല പറയത്തില്ല, എല്ലാവരും കിടന്ന് ചോദിക്കും.
പറയത്തില്ല, ആലപ്പുഴയുടെയും കൊല്ലത്തിൻ്റെയും ബോർഡർ, അതായത് കായംകുളത്ത് നിന്നും ഒരു 7 കിലോമീറ്റർ, പിന്നെ അടൂരിൽ നിന്ന് വരുവാണെങ്കിൽ ഒരു 14 കിലോമീറ്റർ വരുമ്പോഴത്തേനും നമ്മുടെ ഷോപ്പ് കാണാം.
അതുകൊണ്ടാണ് ഞാൻ ജില്ല പറയാം. ആ ആ ആ
കറ്റാനം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ആ
കായംകുളം കറ്റാനം എന്ന് പറഞ്ഞാൽ മതി.
ആ
അതായത് പിന്നെ വലിയ ദൂരമൊന്നുമില്ല.
ഇല്ല,
നമുക്ക് അത്യാവശ്യം ഒരു 30 കിലോമീറ്റർ വരെ അത്യാവശ്യം കസ്റ്റമറെ നമുക്ക് ഫ്രീ ഡെലിവറിയും ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം സാധനങ്ങൾ ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങളുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് കസ്റ്റമറുകൾ നല്ല രീതിയിലാണ് നമ്മൾ ആ ഒരു സമീപനവും അതേപോലെ തന്നെ അവർക്ക് ആ ഡിസ്കൗണ്ടുകളും.
കൊടുക്കാൻ പറ്റും. ആ ആ
പിന്നെ നമ്മൾ പറയുന്ന ലിജോയുടെ കസ്റ്റമറൊക്കെ ഇന്നതുപോലെ പറഞ്ഞു വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഗിഫ്റ്റും അതേപോലെ തന്നെ
ആ നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേര് പറ, നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും. അതുപോലെ തന്നെ നല്ല നല്ല ഓഫറിൽ
നമുക്ക് എക്സ്ട്രാ ഒരു ക്യാഷ് ഡിസ്കൗണ്ടും ഒക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം തീർച്ചയായിട്ടും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ, ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ഇഷ്ടം പോലെ നല്ല, ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു കളക്ഷൻ ഉള്ള ഒരു സ്ഥലം കേട്ടോ. നിങ്ങളപ്പോൾ വിളിച്ചു നോക്കുക. അതുപോലെ തന്നെ അടൂര് നമുക്കൊരു സ്ഥാപനം ഉണ്ടല്ലേ?
നമുക്ക് അടൂരെന്ന് പറയുമ്പം നമ്മുടെ അടൂര് പിന്നെ പുനലൂർ റോഡ് പത്തനാപുരത്തോട്ട് പോകുന്ന കണ്ണംകോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്.
ആ ആ ആ ആ
അതായത് ലൂയിസ് ഫിലിപ്പ് ഫാബ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു നന്ദിലത്ത് ജി മാർട്ടിനോട് തൊട്ടടുത്ത് വരുന്ന ബിൽഡിങ്ങിലാണ് കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഇവിടെ വരിക.
ഷോപ്പിൻ്റെ പേര് കൂടി ഒന്ന് പറഞ്ഞു തരിക.
ഷോപ്പിൻ്റെ പേരെന്ന് പറയുമ്പം നമ്മുടെ കറ്റാനത്തുള്ള ഷോപ്പ് അഡ്ഹോക്ക് ഹോം സ്റ്റൈൽ എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്.
ഓക്കെ.
പിന്നെ കറ്റാനം, അതായത് KP റോഡിലാണ്, അടൂര് പിന്നെ കായംകുളം റോഡിലെ പിന്നെ ഒരു കറ്റാനം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ സ്ഥലത്താണ്. ഓക്കെ.
ഇപ്പം ലിജോ തന്നെ വന്നത് നമ്മുടെ ഈ മാക്സിമം ഡിസ്കൗണ്ടുകളും ഈ ഓഫറുകളും കണ്ട്.
അതെ അതെ അതെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞിട്ട് തന്നെ നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഞാൻ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സാധനം വേണം. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ് പറഞ്ഞത് എന്നോട് ഇവിടെ വരണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇഷ്ടംപോലെ സാധനമുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. എന്തായാലും ഞാൻ ഇവിടുന്ന് സാധനം മേടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും വിളിച്ചു ചോദിക്കുക. വിളിച്ചു ചോദിച്ചതിന് ശേഷം നിങ്ങൾ വരിക, നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷിക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ സ്വന്തം Lijo Mullassery now signing out. Thank you.